സിറ്റി പോലീസ് കമ്മീഷണറെ ബലിയാടാക്കി എ ഡി ജി പിയുടെ അന്വേഷണ റിപ്പോർട്ട്. തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിൽ ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടില്ലെന്ന് A D G P M R Ajith കുമാറിന്റെ അന്വേഷണ റിപ്പോർട്ട്. ബോധപൂർവമായ ഗൂഢാലോചനയോ അട്ടിമറിയോ ഉണ്ടായിട്ടില്ലെന്ന് പറയുന്ന റിപ്പോർട്ട് പക്ഷേ അന്നത്തെ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന അങ്കിത് അശോകനെ മാത്രം കുറ്റപ്പെടുത്തുന്നതാണ്. പൂരം ഏകോപനത്തിൽ കമ്മീഷണർക്ക് വീഴ്ച പറ്റിയെന്നും പ്രശ്നങ്ങളുണ്ടായപ്പോൾ അനുനയിപ്പിക്കുന്നതിലും വീഴ്ച പറ്റിയെന്നും അങ്കിത് അശോകിന്റെ പരിചയക്കുറവാണ് വീഴ്ചയ്ക്ക് കാരണമെന്നും A D G P M R Ajith Kumar തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. സംസ്ഥാന പോലീസ് മേധാവിക്ക് സമർപ്പിച്ച റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച ശേഷം അടുത്ത ദിവസം മുഖ്യമന്ത്രിക്ക് കൈമാറാനാണ് തീരുമാനം. അറുന്നൂറ് പേജുള്ള റിപ്പോർട്ടിലെ ഉള്ളടക്കവുമായി ബന്ധപ്പെട്ട് ഡി ജി പി തയ്യാറാക്കുന്ന കുറിപ്പും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കൈമാറും. സാക്ഷിമൊഴികളും അനുബന്ധ തെളിവുകളും അടക്കമുള്ള ഈ റിപ്പോർട്ട് തനിക്ക് തൃപ്തികരമാണോ എന്നതും ഡി ജി പി കുറിപ്പിൽ രേഖപ്പെടുത്തും. അഞ്ചു മാസം മുമ്പ് പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിനും ഡി ജി പിയുടെ അന്ത്യശാസനത്തിനും ശേഷം കഴിഞ്ഞ ദിവസം A D G P M R Ajith Kumar സമർപ്പിച്ചത്. അറുന്നൂറ് പേജുള്ള റിപ്പോർട്ട് പ്രത്യേക ദൂതൻ വഴിയാണ് ഡി ജി പിയുടെ ഓഫീസിൽ എത്തിച്ചത്. ചൊവ്വാഴ്ചയോടെ റിപ്പോർട്ട് ലഭിക്കണമെന്നാവശ്യപ്പെട്ടതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ശനിയാഴ്ച വാർത്താസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. തുടർന്ന് മുഖ്യമന്ത്രി പരിശോധിച്ച ശേഷമാകും ബാക്കി നടപടികൾ. അതേസമയം പൂരം കലക്കിയതിനു പിന്നിൽ പ്രവർത്തിച്ചത് എം ആർ അജിത് കുമാറാണെന്നാണ് P V Anvar M L എയും പ്രതിപക്ഷവും ആരോപിക്കുന്നത്. ആരോപണ വിധേയൻ തന്നെ തയ്യാറാക്കിയ റിപ്പോർട്ടിന്റെ വിശ്വാസ്യത ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. യു ഡി എഫും എൽ ഡി എഫ് ഘടകകക്ഷിയായ സി പി ഐയും ഈ റിപ്പോർട്ടിനോട് എങ്ങനെ പ്രതികരിക്കുമെന്നതും പ്രധാനമാണ്. ബി ജെ പിക്ക് തൃശൂരിൽ വഴിയൊരുക്കാൻ ആസൂത്രിതമായി പൂരം കലക്കിയെന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന വി എസ് സുനിൽകുമാറിന്റെ ആരോപണം. C C T V news, Kecheri.